നാട് നേരാക്കുക. ഇങ്ങോട്ടൊരു തങ്ങളെയും കിട്ടിക്കണു. ഫുള്ള് ഫസാദ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫസാദ് പറഞ്ഞിട്ട് നൂറെ ഹബീബ് തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ, നാറ്റക്കോയ തങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പല ട്രോളന്മാരും പല നല്ല നല്ല വീഡിയോസുകളും വരുന്നുണ്ട്. ഞാൻ ഇയാളെ കാര്യങ്ങളിലൊന്നും ഞാൻ യോജിക്കാത്ത ഒരാളാണ്. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയകൾ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നൂറെ ഹബീബ് തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ, നാറ്റക്കോയ തങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പല ട്രോളന്മാരും പല നല്ല നല്ല വീഡിയോസുകളും വരുന്നുണ്ട്. നേരായ രീതിയിൽ പോണ വീഡിയോസ് എല്ലാ ഇതും വരുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ട് തുറന്ന് ഈ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ തങ്ങളെ വീഡിയോസാണ് കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ അയാളൊരു വീഡിയോ കേൾപ്പിച്ചു തരാം ഫസ്റ്റ്.
ചികിത്സന്റെ വിഷയം അതെന്ന് പറഞ്ഞാല് പഴയതിനേക്കാൾ ശക്തമായി ഞാൻ ആരും എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ ഒരാളെയും എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ നോട്ടീസ് അടിച്ചിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നില്ല. അതൊക്കെ മറ്റുള്ളവർ ചെയ്തതാണ്. പിന്നെ എന്റെ വീട്ടിലേക്ക് നോട്ടീസ് അടിക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാ എന്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ തുകകൾ ഞാൻ വാങ്ങും. അങ്ങനെ തുകകൾ വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഞാൻ ഇയാളെ നല്ലതിനും പറയാനില്ല, എന്നാൽ ചീത്തത് പറയാൻ ആ രീതിയിലുമില്ല. ഞാൻ ഇയാളെ കാര്യങ്ങളിലൊന്നും ഞാൻ യോജിക്കാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഞാനിപ്പോൾ ഇയാളെ കാര്യം പറയുമ്പോൾ ആ ഓന്റെ ബാക്കിൽ തങ്ങളെ ബാക്കിൽ നിൽക്കുന്ന ആളാണെന്ന് കരുതും. അല്ല, ഞാൻ ഇയാളെ കാര്യങ്ങളോടൊന്നും യോജിച്ച് പോകാത്ത ഒരാളാണ്. പിന്നെ ഇപ്പോൾ ഇന്ത്യയിൽ എല്ലാവർക്കും എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇയാൾ പറയുന്നുണ്ട് ഞാൻ എന്റെ വീട്ടിൽ ആരെയും വിളിച്ചു വരുത്തണില്ല, അതേപോലെ ഞാൻ നോട്ടീസ് പബ്ലിസിറ്റി ആക്കണമെന്നില്ല, അതൊക്കെ വരുന്ന ആളുകൾ ചെയ്യണതാണ്. പിന്നെ ചില ആളുകൾ എന്റെ അടുത്തേക്ക് വരലുണ്ട്, അവരിഷ്ടപ്രകാരം അവർക്കൊരു വിശ്വാസം, നമുക്കിപ്പോൾ എല്ലാവർക്കും ഓരോ വിശ്വാസമാണല്ലോ. അപ്പോൾ ആ ഒരു വിശ്വാസപ്രകാരം അവരെന്തെങ്കിലും അവരെ സഹായങ്ങൾ, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കും അല്ലെങ്കിൽ പൈസ കൊടുക്കും എന്നുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ തങ്ങൾ പറയുന്നുണ്ട്. അതിന് ചിലപ്പോൾ ആ തങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലമായിട്ട് പോക്കറ്റിക്ക് എന്തെങ്കിലും മണി കൊടുക്കും. ഇതൊന്നും ഇപ്പോൾ തങ്ങൾക്കും വിഷയമല്ല, ഇത് കൊടുക്കുന്ന ആളുകൾക്കും വിഷയമല്ല. അതായത് തങ്ങളെ പോക്കറ്റിൽ കിട്ടുന്ന പൈസക്കും മൂപ്പർക്കും വിഷയമല്ല, കൊടുക്കുന്ന വ്യക്തികൾക്കും വിഷയമല്ല. വിഷയങ്ങൾ ആർക്കാ വെച്ചാൽ മറ്റേ കുറച്ച് യൂട്യൂബിൽ ഇപ്പോൾ ആകെ തരംഗമായി കളിച്ച് പാർട്ട് 1 പാർട്ട് 2 പാർട്ട് 3 എന്നൊക്കെ പറഞ്ഞ് തരംഗമായി കളിക്കണത് അതെന്താ റൈറ്റ് സ്റ്റോറി അത്രേ. റൈറ്റ് സ്റ്റോറിയാണ് നേരായ സ്റ്റോറി. അതായത് നാട് നന്നാക്കുക എന്നുള്ളതാണ് അതിനർത്ഥം തന്നെ. നാട് നേരാക്കുക. ഇങ്ങോട്ടൊരു തങ്ങളെയും കിട്ടിക്കണു. ഫുള്ള് ഫസാദ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫസാദ് പറഞ്ഞിട്ട്. ശരിക്കും സത്യം പറഞ്ഞാൽ ഇതൊരു കൗമിനെ ബാധിക്കണ ഒരു കാര്യമല്ലേ? അതൊന്നും തങ്ങന്മാർ നിങ്ങൾ ഇത് ആലോചിക്കണില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അസൂയ, അതായത് നിങ്ങൾക്ക് അസൂയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ തങ്ങൾ വന്നോടുകൂടെ മറ്റുള്ള തങ്ങന്മാരെ, മറ്റുള്ള ആളുകളെ, അല്ലെങ്കിൽ മറ്റു ചികിത്സിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തങ്ങന്മാർ തന്നെ അവരൊക്കെ വില പോയി എന്ന് അതാണ് അതിന് മനസ്സിലാക്കാൻ കഴിയണത്. അതായത് ഏതൊരു പന്തല്ലൂരിലൊരു തങ്ങളുണ്ട്, അതാണിപ്പോൾ അയാളാണിപ്പോൾ ഇങ്ങനെ കാര്യമായിട്ട് ഇതിങ്ങനെ പറഞ്ഞ അന്തല്ലാതെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൂട്ടുന്നത്.
ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് താന്ന് നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞോട്ടെ, അതല്ലേ മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരാൾ പറഞ്ഞാൽ അതിന് പകരം ചെയ്യുക, അതാണോ നിങ്ങൾ ഈ മൂല്യന്മാരും അല്ലെങ്കിൽ തങ്ങന്മാരൊക്കെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? എന്നിട്ട് അത് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ ഇറക്കി കൂട്ടണു. ഇതാണ് ഇപ്പോൾ നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ് മാതൃകയാവേണ്ടത് അങ്ങനെ പറയണം നിങ്ങൾ. അള്ളാഹു അല, എനിക്കിതിനെക്കുറിച്ച് എനിക്ക് അയാൾ പറഞ്ഞതിൽ സത്യം പറ അയാൾക്ക് അസൂയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾ തങ്ങളാണ്, പക്ഷെ പറഞ്ഞ് എനിക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഏതൊരാളും ഇപ്പോൾ ഞാനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളാണ് ഈ തങ്ങൾ ഇപ്പോൾ ഈ പന്തലൂരത്തെ ഇപ്പോൾ ഈ പറയുന്ന തങ്ങൾ എല്ലാവരും ഉണ്ടാകും. അവരവരുടെ കുട്ടിപ്രായത്തിൽ കളിയും ചിരിയും തമാശയും എല്ലാവിധ കച്ചറയിലും പോയി പെട്ടിട്ടൊക്കെ ഉണ്ടാവും. ഇപ്പം എല്ലാവരും മനുഷ്യനെ എന്നും ഒരേ മാതിരി ആവണമെന്നുണ്ടോ? എന്താണ് ഇങ്ങോട്ട് അതിന്റെ പിന്നാലെ ഒരു റൈറ്റ് സ്റ്റോറി പറഞ്ഞ്, റൈറ്റ് സ്റ്റോറിയുടെ അർത്ഥം തന്നെ നാട് നേരാക്കുക എന്നുള്ളതാണ്. ഓന് നാട് നേരാക്കുന്ന ആളാണ്, അത് വേറെ കാര്യം. ഈ റഹീമിന്റെ വിഷയത്തിലും പിന്നെ ഈ തങ്ങളെ വിഷയത്തിലും മാത്രം. അതപ്പോൾ ആ വീഡിയോ ഇപ്പം ഇങ്ങനെ നീച്ച് പോകണുള്ളൂ, മറ്റേ വീഡിയോ ഒന്നും അങ്ങനെ കൂടുതൽ നീക്കണില്ല. അപ്പോൾ ഇതിന്റെ പിന്നാലെ കൂടിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ കരുതും ഞാൻ തങ്ങളെ വാലും പിടിച്ച് തങ്ങളെ പിന്നാലെ നടക്കുകയെന്ന് കരുതും. അല്ല, ഞാൻ ആ തങ്ങളോട് യാതൊരു യോജിപ്പില്ല. പക്ഷേ ആ തങ്ങളെ അടുത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ് ഞാനും. പറഞ്ഞു വന്നത് ആ തങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, അതിന് തങ്ങൾക്ക് പൈസ കൊടുക്കുന്ന ആളുകൾക്കും പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ കാണുന്ന നിങ്ങൾക്ക് എന്താ പ്രശ്നം? അതിന്റെ പേരാണ് അസൂയ. അതായത് ഒരാൾ നന്നാവണേ മറ്റൊരാൾക്ക് കണ്ടുകൂടാ എന്നുള്ളതാണ്. അത് നമ്മളെ കേരളത്തിൽ പൊതുവേ ഇല്ല സംഭവമാണ്. അതിനെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അതിന് മരുന്നില്ല. മരുന്ന് പറഞ്ഞാൽ ഒരു മരുന്നുമില്ല അതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ തങ്ങളെ ആകെ പിച്ച് കീറിയിടുകയാണ്. ആ തങ്ങളെ വൈക്കൂട്ടൂടെ, അതൊരു തങ്ങളല്ലേ. ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അയാൾ തങ്ങളാവണ്ട. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആ ജംഷീർ എന്ന് പറഞ്ഞാൽ ഓനാണ് കാര്യമായിട്ട് പറഞ്ഞത് ഹാമിദ് ഹാമിദ് ഇജ്ജ് ഇജ്ജ് കുജ്ജ് കജ്ജ് എന്നൊക്കെ പറയണം മലപ്പുറം ഭാഷയിൽ. ഒന്നുമില്ലെങ്കിൽ ഒരു വയസ്സിന് മൂത്തൊരാളല്ലേ അയാൾ, നിങ്ങളെക്കായും ഒരു വയസ്സിന് മൂത്തൊരാളല്ലേ അയാൾ. തങ്ങളാണോ തങ്ങളല്ലേ അതല്ല ഇവിടെ വിഷയം. നിങ്ങളെത്ര വലിയ നന്നാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മറ്റേ നിങ്ങളെ ഇന്റർവ്യൂ നടത്തിയ മറ്റേ തങ്ങളുണ്ടല്ലോ, അയാളോടും പറയല്ലേ നിങ്ങളെക്കായൊക്കെ ഒരു വയസ്സിന് മൂത്ത ആളല്ലേ, അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയാണോ മാതൃകയായി കാണിച്ചു കൊടുക്കേണ്ടത്? എനിക്കറിയില്ല. ഏതായാലും വളരെ മോശമാണ് ഇതൊക്കെ, നമ്മളെ കൗമിനെ പറയിപ്പിക്കുന്ന ഒരു രീതിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഈ പാർട്ട് 2, പാർട്ട് 3, പാർട്ട് 4 എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിങ്ങനെ ഇറക്കി കൂട്ടി കഴിഞ്ഞാൽ ഇത് കാണുന്ന ആളുകൾക്കൊരു ചിറിയായിരിക്കും എന്ന് മാത്രമാണ്. ഓക്കെ.